കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്ന് രഹസ്യ വിവരങ്ങൾ ചോർത്തിയതിൻ്റെ കാരണത്താൽ രണ്ട് പേരെ, ഉത്തർപ്രദേശ് സ്വദേശികളെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇവർ താൽക്കാലിക തൊഴിലാളികളായിട്ട് കുറേയധികം വർഷങ്ങളായിട്ട് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ വിവിധ മേഖലകളിലായിട്ട് ജോലി ചെയ്ത് വരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? എന്ത് രഹസ്യ വിവരങ്ങളാണ് ഇവർ പാകിസ്ഥാനിനൊക്കെ കൈമാറിയിരിക്കുന്നത്?
ഗൗതം, ഈ ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന അതിലെ ഇടതുവശത്തുള്ള ആളാണ് രോഹിത്, മറ്റേ ആള് സാന്ത്രി. ഈ രോഹിത്തിന് ഇരുപത്തൊമ്പത് വയസ്സുണ്ട്, സാന്ത്രിക്ക് മുപ്പത്തിയേഴ് വയസ്സുണ്ട്. രണ്ടുപേരും ഉത്തർപ്രദേശ് സുൽത്താൻപൂർ സ്വദേശികളാണ്, സുഹൃത്തുക്കളുമാണ്. അപ്പൊ ഇവര് ദീർഘകാലം നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡില് ജോലി ചെയ്തിരുന്ന ആൾക്കാരാണ്. രണ്ടുപേരും ഈ ഇൻസുലേറ്റർമാരാണ്. ഇതുമായി ബന്ധപ്പെട്ട് അവിടെ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി ചെയ്തിരുന്നു. ഇവര് സുഷമ മറൈൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ജീവനക്കാരാണ്. അപ്പൊ ഇവര് സബ് കോൺട്രാക്ട് എടുത്താണ് ഈ ഷിപ്പ്യാർഡിൽ ജോലി എത്തുക. അപ്പൊ ഇയാള് ഈ രോഹിത്താണ് ഇതിലെ പ്രധാന പുള്ളി എന്നാണ് മനസ്സിലാക്കുന്നത്. അറിയാൻ സാധിച്ചിടത്തോളം പാകിസ്ഥാനിലുള്ള ഒരു രഹസ്യ വ്യക്തിയുമായിട്ട് ഈ കൊച്ചിൻ ഷിപ്പ്യാർഡിലെ വിവരങ്ങൾ, നിർണായക വിവരങ്ങൾ വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും കൈമാറി എന്നുള്ളതാണ് വിവരം. അതിന് പ്രതിഫലമായി രണ്ട് തവണ വലിയ തുക രണ്ടുപേർക്കുമായിട്ട് കിട്ടി. അതായത് രോഹിത്തിന് കിട്ടി, രോഹിത് ആ തുകയുടെ ഒരു വീതം സാന്ദ്രയ്ക്കും കൊടുത്തു. ഇതാണ് വിവരം. അപ്പൊ ഇതിന്റെ കഥ തുടങ്ങുന്ന ഇങ്ങനെയാണ്. ഈ രോഹിത് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി അദ്ദേഹം ജോലി ചെയ്യുന്ന പശ്ചാത്തലത്തിലുള്ള ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും ഇത് കണ്ടെത്തിയ പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു ആരാണോ ഇയാളെ ഉപയോഗിക്കാൻ ആഗ്രഹിച്ചത് അയാള് ഇതുമായി ബന്ധപ്പെട്ട് ഇയാളുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. പതുക്കെ പതുക്കെ അയാൾ ആവശ്യപ്പെട്ട പ്രകാരമുള്ള പല ചിത്രങ്ങളും ഈ രോഹിത് പകർത്തി നൽകുന്നു. ആവശ്യപ്പെട്ട ചിത്രങ്ങൾ എന്ന് പറയുന്നത് കൊച്ചി ഷിപ്പ്യാർഡിൽ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുവരുന്ന നേവിയുടെ യാനങ്ങൾ. നമുക്കറിയാം, നമ്മുടെ അഭിമാനമായ I N S Vikrant അടക്കം കൊച്ചി ഷിപ്പ്യാർഡിൽ പണി കഴിപ്പിച്ചതാണെന്ന് ഓർക്കണം. അപ്പൊ അത്തരം കൊച്ചി ഷിപ്പ്യാർഡിൽ പണിതതും അറ്റകുറ്റപ്പണികൾക്കുമായിട്ട് കൊണ്ടുവന്ന നേവിയുടെ കപ്പലുകൾ അല്ലെങ്കിൽ മറ്റ് ചെറുതോ വലുതോ ആയിട്ടുള്ള മറ്റ് ബോട്ടുകൾ, യാനങ്ങളെല്ലാം തന്നെ അതിന്റെ സാങ്കേതിക വിവരങ്ങളടക്കം അതിന്റെ സീരിയൽ നമ്പർ, തിരിച്ചറിയൽ നമ്പർ, അതിന്റെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വിവരങ്ങൾ, അതിന്റെ അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള കിട്ടാവുന്ന അത്രയും ചിത്രങ്ങൾ, ഇതെല്ലാം ഇയാൾ പകർത്തി പാകിസ്ഥാനിലോട്ട് കൈമാറി അവിടെ നിന്ന് പണം കൈപ്പറ്റി എന്നുള്ളതാണ് വിവരം. അപ്പോൾ ഇയാൾ ഇപ്പോ നിലവിൽ ജോലി ചെയ്യുന്നത് ഇപ്പോ കൊച്ചിൻ ഷിപ്പ്യാർഡ് കർണാടകയിലെ ഉടുപ്പിയിലെ തെമ്പ ഷിപ്പ്യാർഡ് എന്ന് പറയുന്ന ഒരു കമ്പനി രണ്ടായിരത്തി ഇരുപതിൽ ഏറ്റെടുത്തിരുന്നു.
ഇപ്പോ ആ കമ്പനി പ്രവർത്തിക്കുന്നത് Udupi Cochin shipyard U C S L എന്ന പേരിലാണ്. ഇപ്പൊ ഈ ആറു മാസം മുമ്പ് ഈ രോഹിത് ഈ ഉടുപ്പിയിലേക്ക് മാറി വന്നു. അപ്പൊ സാന്ദ്രി എന്ന് പറയുന്ന ഇയാളുടെ സുഹൃത്ത് കൊച്ചി ഷിപ്പ്യാർഡിൽ ഉണ്ടായിരുന്നു. അപ്പോ ഇയാള് കൊച്ചിയിൽ നിന്ന് താമസം മാറി ഇങ്ങോട്ടേക്ക് വന്നത് പരിഹരിക്കാൻ വേണ്ടി ഈ സാന്ദ്രിയോട് ആവശ്യപ്പെട്ടത് പ്രകാരം ഈ സാന്ദ്രിയാണ് പിന്നീട് കൊച്ചിയിൽ നിന്നുള്ള പടങ്ങൾ, ചിത്രങ്ങൾ പകർത്തി ഈ രോഹിത്തിന് കൈമാറിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഈ രോഹിത് നിരന്തരം പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടു. അത്തരത്തിൽ അവിടെ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ പ്രകാരം കൂടുതൽ കൂടുതൽ വിവരങ്ങൾ, അതെല്ലാം സെൻസിറ്റീവ് ആയിട്ടുള്ള, അതായത് വളരെ പ്രശ്നബാധിതമായിട്ടുള്ള വിവരങ്ങളാണ് കൈമാറിയത് എന്നുള്ളതാണ് വിവരം. ഇപ്പൊ നിലവിൽ ഇദ്ദേഹത്തെ ഉടുപ്പി എസ് പി ഹരിറാം ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തേക്കുന്നത്. കാരണം ഈ കർണാടക അവിടെ ഉടുപ്പി കൊച്ചിൻ ഷിപ്പ്യാർഡ് അതിന്റെ സിഇഒ അദ്ദേഹമാണ് പോലീസിൽ പരാതി നൽകിയത്. ഇവ ഇയാളുടെ എന്തോ പ്രവൃത്തിയിൽ എന്തോ സംശയം തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരാതി പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇത് ഗുരുതരമായ പ്രശ്നമാണ് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത് പോലീസിന് മനസ്സിലായത്. ഏതായാലും ഉടുപ്പി എസ് പി ഹരിറാം ശങ്കറിന്റെ നേതൃത്വത്തിൽ ഈ പ്രതികളെ ഇപ്പൊ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെ കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഭാരതീയ ന്യായ സംഹിത നൂറ്റി അൻപത്തിരണ്ട് പ്രകാരവും ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് അതിന്റെ മൂന്ന് അഞ്ച് വകുപ്പുകൾ പ്രകാരവുമാണ് ഇപ്പൊ ഇവർക്കെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്. അതായത് രാജ്യദ്രോഹപരമായ പ്രവൃത്തികൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കേണ്ടത്. അപ്പോ ഒരു കാര്യം ഓർക്കണം, നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും സുരക്ഷയും ആവുവോളം ആസ്വദിച്ചുകൊണ്ട് നക്കാപ്പിച്ച പണത്തിന് വേണ്ടിയിട്ട് രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്യുക എന്നുള്ളതാണ് ഇവർ ചെയ്തിരിക്കുന്ന കുറ്റം. നേരത്തെ തന്നെ ചില രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. പാകിസ്ഥാനിലുള്ള പല അവരുടെ തന്നെ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ സ്വാധീനിച്ച് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് പ്രേരിപ്പിക്കുന്നു, അല്ലെങ്കിൽ രഹസ്യമായി അവർ ചാരപ്രവർത്തനം ചെയ്യുന്ന അവസ്ഥ. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ ഏതാണ്ട് പതിനഞ്ചോളം പേരെയാണ് ചാരവൃത്തിക്ക് വേണ്ടി അറസ്റ്റ് ചെയ്തത്. അതിൽ പലരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിരുന്നു എന്നുള്ളതാണ് പ്രധാന സംഗതി. ഇവിടെ ഇപ്പോ ഈ കേസിൽ പിടിയിലായ രോഹിത്തും സമാനമായി വാട്സപ്പും ഫേസ്ബുക്കും ഉപയോഗിച്ചാണ് ഈ ചാരവൃത്തി ചെയ്തിരിക്കുന്നത്. അപ്പോ ആ നേരത്തെ നടത്തിയ ചാരവൃത്തി കേസ് അറസ്റ്റിൽ പ്രധാന വ്യക്തിയായിരുന്നത് ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ബ്ലോഗർ ആയിരുന്നു. അവർ കേരളത്തിലും സന്ദർശനത്തിന് വന്നിരുന്നു. നമ്മുടെ ടൂറിസം വകുപ്പിന്റെ ഔദ്യോഗിക അതിഥിയായിട്ട് വന്ന് കഴിഞ്ഞ ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിൽ അവർ സന്ദർശനം നടത്തിയിരുന്നു. അപ്പൊ കൊച്ചിയില് അവര് കൊച്ചി മെട്രോ, അതേപോലെ നേരത്തെ പറഞ്ഞതുപോലെ കൊച്ചിൻ ഷിപ്പ്യാർഡ് അടക്കമുള്ള മേഖലകൾ ചിത്രീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ യൂട്യൂബിൽ നിന്ന് കാണുന്ന വിവരങ്ങൾ. രഹസ്യമായിട്ട് അവർ എന്തൊക്കെ കാര്യങ്ങൾ ചിത്രീകരിച്ചു എന്ന് നമുക്കറിയില്ല. അപ്പോ നേരത്തെ പറഞ്ഞതുപോലെ ആ പാകിസ്ഥാനിലുള്ള രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ തന്നെ ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെ അവരെ കൊണ്ട് അവരുടെ രഹസ്യ ക്യാമറകളാക്കി മാറ്റുന്നു. അതായത് അവർക്ക് നേരിട്ട് വന്ന് പകർത്താൻ സാധിക്കാത്ത പല ചിത്രങ്ങളും വിവരങ്ങളും അവരുടെ ആവശ്യാനുസരണം അവർ നൽകുന്ന പ്രതിഫലം കൈപ്പറ്റി ഇവിടെ പലരും ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതിന്റെ വിവരമാണ് ഇപ്പോൾ വരുന്നത്. ഏതായാലും കർണാടക പോലീസ് കരുതുന്നത് ഈ രോഹിത്തും സാന്ദ്രിയും അവർ ഒരു വലിയ ശൃംഖലയുടെ കണ്ണികളായിരിക്കണം എന്ന് തന്നെയാണ്. കാരണം ഇവർ ഒറ്റയ്ക്ക് കാര്യം സാധാരണ ഒരു തൊഴിലാളികളാണ്. അവർ ഒരുപക്ഷെ അവരെ ഇതിൽ പെടുത്തിയതാകാം. അപ്പൊ ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത ഇവരുടെ തലപ്പത്തുള്ളവരാരാണ്, അല്ലെങ്കിൽ ഇവര് വലിയ കണ്ണികളുടെ ഭാഗമാണെങ്കിൽ ഇവരുമായിട്ട് ബന്ധമുള്ള മറ്റുള്ളവരാരാണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വിശദമായ അന്വേഷണം നടത്തുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഉടുപ്പി ഉള്ള കൊച്ചിൻ ഷിപ്പ്യാർഡ് ഉണ്ടല്ലോ, അതിന് മറ്റൊരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. നമ്മുടെ കൊച്ചി മെട്രോയുടെ വാട്ടർ മെട്രോ അതിനു വേണ്ടിയിട്ടുള്ള ബോട്ടുകൾ നിർമ്മിച്ചത് ഈ ഉടുപ്പിയിലുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ പണിശാലയിലാണ്. അതും കൂടി പറയാം. ഏതായാലും കൊച്ചി ഷിപ്പ്യാർഡിനെ സംബന്ധിച്ച് അത്ര സുഖകരമായ വാർത്തയല്ല. നേരത്തെയും സമാനമായ സംഗതി അവിടുത്തെ ഒരു ജീവനക്കാരൻ, ഇതേപോലെ ഒരു കരാർ ജീവനക്കാരൻ ഇത്തരത്തിൽ ചിത്രങ്ങൾ പകർത്തി വിദേശ രാജ്യത്ത് വിറ്റു എന്ന വാർത്തകൾ മുമ്പും വന്നതാണ്. ആ വാർത്തകൾ ആവർത്തിക്കുന്നു. അപ്പോൾ ആശങ്ക ബലപ്പെടുകയാണ്. നമ്മളും അത്ര സുരക്ഷിതരല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.